ലോർഡ്സിൽ വീണ ഓസ്ട്രേലിയൻ കണ്ണീരിൽ പതിറ്റാണ്ടുകളായി വേട്ടയാടിയ ദുർവിധി തുടച്ചു നീക്കി ദക്ഷിണാഫ്രിക്ക. കങ്കാരുക്കളെ 5 വിക്കറ്റിന് തകർത്ത് കന്നി ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം ദക്ഷിണാഫ്രിക്ക ഉയർത്തി. ഫൈനലിൽ ഓസ്ട്രേലിയയെ 5 വിക്കറ്റിനാണ് തോൽപ്പിച്ചത്.
പരിക്കിനെ വകവയ്ക്കാതെ പൊരുതിയ ക്യാപ്റ്റൻ ബാവുമയും രണ്ട് ഇന്നിംഗ്സുകളിലും ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരയെ തകർത്തെറിഞ്ഞ പേസർമാരുമാണ് ദക്ഷിണാഫ്രിക്കൻ വിജയത്തിന് അടിത്തറയിട്ടത്. റബാദ 9 വിക്കറ്റുമായി പേസ് നിരയെ നയിച്ചു. യാൻസനും എൻഗിഡിയും വിജയത്തിന് നിറച്ചാർത്തേകി. നാലാം ദിനത്തിന്റെ തുടക്കത്തിൽ ബാവുമ വീണെങ്കിലും മുട്ടുമടക്കാൻ തയ്യാറല്ലാത്ത മാർക്രം ഇന്നിംഗ്സ് മുന്നോട്ട് നയിച്ചു. 136 റൺസുമായി ഓപ്പണർ കൂടാരം കയറുമ്പോൾ പ്രോട്ടീസ് ICC കിരീടത്തിനരികിലായിരുന്നു. തുടർന്ന് ഡേവിഡ് ബേഡിങ്ങാമും കൈൽ വെരേനയും ചേർന്ന് ദക്ഷിണാഫ്രിക്കയെ ചരിത്രത്തിലേക്ക് കൈപിടിച്ചു കയറ്റി. ഇതോടെ ആവേശത്തിര ലോർഡ്സിലെ ഗാലറികളിൽ ഇരമ്പിയാർത്തു. 1988-ലെ ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിനു ശേഷം ICC കിരീടങ്ങൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് കിട്ടാക്കനിയായിരുന്നു. ആ വറുതിക്കാണവർ ലോർഡ്സിൽ രാജകീയമായി അറുതി വരുത്തിയത്. സ്പോർട്സ് ഡെസ്ക്, ജനം.